അസ്സലാമു അലൈക്കും. നമ്മുടെ ഉമ്മമാരെ കുറിച്ച് എന്താ നിങ്ങളെ അഭിപ്രായം? എങ്ങനെയാണ് ഉമ്മ എന്ന വാക്ക് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഓർമ്മ വരുന്നത്? ഒന്ന് പറയാമോ? നിങ്ങളൊരു ഉമ്മയാണെങ്കിൽ നിങ്ങൾക്കറിയും എന്താണ് ഉമ്മ എന്ന്, അല്ലേ? നമ്മളെ കുട്ടിക്കാലങ്ങളിൽ നമ്മൾ പോലും അറിയാതെ ഉമ്മ എന്ന് വിളിച്ചാണ് നമ്മൾ ആദ്യം ഉമ്മയുടെ മുഖം നമ്മൾ മനസ്സിലേക്ക് പതിയുന്നത്, അല്ലേ? നമ്മൾക്ക് ഉമ്മ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു നൂറായിരം അവരെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങളുണ്ടാവും, അല്ലേ? ഉമ്മ ഇപ്പൊ നമ്മൾ കൊച്ചു കുട്ടിയോട് ചോദിച്ചാല് ഉമ്മ അത് ചെയ്തെന്നു ഇത് ചെയ്തെന്നു എന്നൊക്കെയാണ് കുട്ടികൾ പറയുന്നത്. അതായത് എല്ലാ റോളും വഹിക്കുന്നൊരു സ്ത്രീ ഉമ്മയാ ഉമ്മയാണ്, അല്ലേ? ആണ്. നമ്മൾ ചെറുപ്പകാലം തൊട്ടേ അവരുടെ പരിചരണത്തിലായിരിക്കും നമ്മൾ ജീവിച്ചു വളർന്നത്. പക്ഷെ നമുക്കന്നേരം ഉമ്മയുടെ വില അറിയുന്നുണ്ടോ? ഇല്ല. പിന്നെ എപ്പോഴാ താ നിങ്ങൾക്ക് തിരിച്ചറിയാം? കണ്ണുണ്ടാവുമ്പോൾ കണ്ണിന്റെ വില മനസ്സിലാവൂല, അല്ലേ? അതെ ഗൈസ്, ഉമ്മയുടെ വില തിരിച്ചറിയണമെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ ഉമ്മ ഉമ്മ ആവണം. ഉമ്മ ആയാൽ തിരിച്ചറിയോ? ഞാൻ വിചാരിച്ചത് ഉമ്മ ആയിക്കഴിഞ്ഞാൽ വില തിരിച്ചറിയുമെന്ന്. ഞാൻ ജനറലായിട്ടുള്ള കാര്യങ്ങളാണ് ആദ്യം ഞാൻ പറയുന്നത്. പക്ഷെ എനിക്ക് എൻ്റെ ഉമ്മ ഉമ്മയുടെ വില ഞാൻ ചിന്തിക്കുന്ന എനിക്ക് മനസ്സിലായിട്ടുണ്ട്, ഒരുപാടല്ലെങ്കിലും കുറച്ചെങ്കിലും. പക്ഷെ ഇന്നും മനസ്സിലാക്കാത്ത ഒരുപാട് മക്കളുണ്ട്, ഇല്ലേ? അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് വൃദ്ധസദനങ്ങൾ. ഞാൻ ചോദിക്കുന്നു, എന്തിനാ നിങ്ങൾ വൃദ്ധസദനത്തിലേക്ക് നിങ്ങളുടെ അമ്മയെ അച്ഛനെ ഒക്കെ കൊണ്ട് പോകുന്നത്? നമ്മളെ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ജനിച്ച് നമ്മളെ ചിരി ചിരിയും നമ്മളെ കരച്ചിലും ഒരു വല്ലാത്ത അനുഭൂതിയിലൂടെയാണ് നമുക്ക് അവർ ജന്മം നൽകുന്നത്. ആ സമയത്ത് തനിക്ക് ഈ കുട്ടിയെ നോക്കാൻ കഴിയില്ല എന്ന് ഒരു നിമിഷം ആലോചിച്ചാൽ തീരുന്നതേയുള്ളൂ നമ്മുടെ ലൈഫ്, അല്ലേ ഗൈസ്? അന്ന് താൻ തൻ്റെ കുട്ടിയെ നല്ല മികച്ച രീതിയിൽ വളർത്തണമെന്ന് ആഗ്രഹിച്ച് മികച്ച രീതിയിൽ വളർത്തി എല്ലാ വിദ്യാഭ്യാസങ്ങളും അതേപോലെ തന്നെ അവർക്ക് അവർക്ക് പറ്റിയ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് അവർ കൂടെ എപ്പോഴും ഉണ്ടാകുന്ന ആളാണ് അമ്മ അല്ലെങ്കിൽ ഉമ്മ. അച്ഛന്മാർ ഉണ്ടാവുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഇന്നത്തെ ടോപ്പിക്ക് ഉമ്മയെക്കുറിച്ചാണ്. അപ്പം വിവാഹം കഴിഞ്ഞ് ഒരു പ്രസവം കഴിഞ്ഞിട്ടും ഇന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഉമ്മയുടെ വില പിന്നെ നിങ്ങൾ എപ്പോഴാ മനസ്സിലാക്കുക? അപ്പോൾ ഞാൻ പ്രധാനമായും പറയുന്നത്, കണ്ണുണ്ടാവുമ്പോൾ കണ്ണിൻ്റെ വില മനസ്സിലാവില്ല. ദൂരെ ദൂരെ നിന്ന് ഉമ്മയെ കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു വിഷമം എത്രയാണെന്ന് നിങ്ങൾക്കറിയോ? ഇല്ല. ഉമ്മാരെ അടുത്ത് ഓടി പോയി ഒന്ന് കെട്ടിപ്പിടിക്കണം എന്നുള്ള ആഗ്രഹം, അതുപോലെ ഉമ്മാരുടെ ഉമ്മയുടെ കൈ കൊണ്ട് ആ ഉമ്മ ഉണ്ടാക്കി തന്ന ഫുഡിൻ്റെ ആ ടേസ്റ്റ് ഇന്നും എനിക്ക് മറക്കാൻ പറ്റുന്നില്ല. അപ്പം ആളെ കൈ കൊണ്ട് എനിക്ക് ഫുഡ് കഴിക്കണം എന്നുള്ള ആഗ്രഹം. ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങൾ കൊണ്ട് എന്താണ് ഇന്ന് ഞാൻ എൻ്റെ ഉമ്മാവും ദൂരത്താണ് താമസിക്കേണ്ടി വരുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കുക. അതിലൂടെ ഞാൻ എൻ്റെ ഉമ്മയുടെ വില മനസ്സിലാക്കിയത് ഞാൻ പ്രഗ്നൻ്റ് ആയ മുതലാണ്. എല്ലാവരും അങ്ങനെ മനസ്സിലാക്കണമെന്നില്ല. അതുകൊണ്ട് കണ്ണുണ്ടാവുമ്പം കണ്ണിൻ്റെ വില കളയരുത്. കണ്ണില്ലായി അതായാൽ അത് മനസ്സിലാകും. നമ്മൾ ഇപ്പോൾ നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുന്ന എല്ലാ സ്നേഹങ്ങളും നമ്മുടെ അമ്മയ്ക്ക് നൽകേണ്ടത് നൽകുക തന്നെ വേണം. ഒരിക്കൽ പോലും അത് നിങ്ങൾ അവരിൽ നിന്ന് നം അവരിൽ നിന്ന് അവർ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന സ്നേഹത്തെ നമ്മൾ തടഞ്ഞു വെക്കരുത്. സോ തീർച്ചയായും അവർക്ക് വേണ്ട കാര്യങ്ങളും അവരെ പൊന്നുപോലെ നോക്കണം. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.